കൊല്ലത്ത് യുവ അഭിഭാഷകയെ പീഡിപ്പിച്ച മുൻ ബാർ പ്രസിഡന്റ് ഷാനവാസ് ഖാനെ പിടിക്കാൻ പോലീസ് വീട്ടിലെത്തിയപ്പോൾ ഷാനവാസ് ഖാന്റെ മകൻ നടത്തിയ നാടകീയ രംഗങ്ങളൊക്കെ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രതി ഷാനവാസ് ഖാനെ പിടിക്കാൻ വൻ പോലീസ് സന്നാഹമാണ് ഷാനവാസ് ഖാന്റെ വീടിന് ചുറ്റും സുരക്ഷ ഒരുക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ നാളിലാണ് കൊല്ലത്ത് ഷാനവാസ് ഖാൻ യുവ അഭിഭാഷകയെ പീഡിപ്പിച്ച വാർത്തകളൊക്കെ പുറത്തു വന്നത്. അതായത് നിലവിൽ സഹോദരി എന്ന് കണ്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചുവെന്നും ഒരു ഉമ്മ ചോദിച്ചു, മാത്രമല്ല അതിലെന്താണ് തെറ്റ്, മോളതങ്ങ് മറന്നു കളയുന്നൊക്കെയായിരുന്നു ഉന്നത പദവികളും ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ഭാരവാഹിത്വം വഹിച്ച ആളെന്ന രീതിയിൽ ഇദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയ ഒരാളാണ് ഇതെന്നുകൂടി ഓർക്കുക. സർക്കാരിന്റെ കേസുകളൊക്കെ വാദിച്ച അഭിഭാഷകൻ എന്ന നിലയിൽ പ്രശസ്തനായ ഷാനവാസ് ഖാനാണ് ജൂനിയർ അഭിഭാഷകയെ പീഡിപ്പിക്കാനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കാൻ ശ്രമിച്ചത്. അഭിഭാഷകയെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ മുതിർന്ന അഭിഭാഷകനും സി പി എം നേതാവുമായ ഷാനവാസ് ഖാന്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നോട്ടറി അറ്റസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാനെന്ന പേരിലാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കാൻ ശ്രമിച്ചതെന്നാണ് യുവതി കൊല്ലം വെസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനാലിന് നോട്ടറി അറ്റസ്റ്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇക്കഴിഞ്ഞ ജൂൺ പതിനാലിന് വൈകിട്ട് യുവതിയും സഹപ്രവർത്തകനെയും ഷാനവാസിന്റെ ഓഫീസിലെത്തിയത്. വിവരങ്ങൾ പറഞ്ഞ് മടങ്ങി. ഓഫീസ് സമയം കഴിഞ്ഞ് യുവതി വീട്ടിലേക്ക് പോകാൻ ഇറങ്ങവെയാണ് ഷാനവാസ് ഖാൻ അറ്റസ്റ്റേഷന്റെ വിവരം പറയാനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഷാനവാസ് ഖാന്റെ പെരുമാറ്റം അതിരുവിട്ടതോടെ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച അഭിഭാഷകയെ ഇയാൾ കടന്നു പിടിച്ചെന്നാണ് പരാതിയിലുള്ളത്. അടുത്ത ദിവസം രാവിലെ തന്നെ ഷാനവാസ് ഖാൻ യുവതിയെ ഫോണിൽ വിളിച്ച് മാപ്പ് ചോദിച്ചുവെന്നും എന്നാൽ യുവതി വൈകിട്ട് ബാർ അസോസിയേഷനിൽ ഇമെയിൽ മുഖാന്തരം പരാതി നൽകിയെന്നുമാണ് വിവരങ്ങൾ. പരാതി ഒത്തുതീർപ്പാക്കാൻ ഒട്ടേറെ പേർ ഇടപെട്ടപ്പോൾ ബാർ അസോസിയേഷൻ അംഗങ്ങളുടെ മുന്നിൽ വെച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നായിരുന്നു യുവതിയുടെ ആവശ്യം. വ്യാഴാഴ്ച മാപ്പ് പറയാമെന്ന് അറിയിച്ചെങ്കിലും അതുണ്ടായില്ല. തുടർന്നാണ് ശനിയാഴ്ച യുവതി കൊല്ലം വെസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനെതിരെയുള്ള വകുപ്പുകൾ ചേർത്താണ് വെസ്റ്റ് പോലീസ് കേസെടുത്തത്. ഇതിനു പിന്നാലെ ഷാനവാസ് ഖാനെ അറസ്റ്റ് ചെയ്യാൻ എത്തിയപ്പോഴാണ് മകൻ വീടിന് മുന്നിൽ നിന്ന് നാടകീയ രംഗങ്ങളടക്കം കാഴ്ചവെച്ചത്. പിന്നാലെ ഇപ്പോൾ വൻ പോലീസ് സന്നാഹം തന്നെ ഷാനവാസിന്റെ വീട്ടിൽ എത്തിയിരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രദേശവാസികളടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഈ ഒരു ഷാനവാസ് ഖാന്റെ വീട്ടിന് മുന്നിൽ എത്തിയിരിക്കുന്നതായിട്ട് കാണുന്നത്. വൻ പോലീസ് സന്നാഹം തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. വൻ പോലീസ് സന്നാഹം തന്നെ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ഷാനവാസ് ഖാനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്കുള്ള നടപടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് തന്നെ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അങ്ങോട്ട് പോകുന്നില്ലേ?